ഇന്നിപ്പോൾ നമുക്ക് നാലുമണി പലഹാര വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമ്മളെന്ന് വെച്ചാൽ പഴംപൊരി ഉണ്ടാക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പഴംപൊരി. പിന്നെ നമുക്ക് കാപ്പിയാണ്, കട്ടൻ കാപ്പിയാണ്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് നമ്മൾ നാലുമണി പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വറുത്ത പേര്, ചിപ്സ്, അങ്ങനെ ചില ഇതൊക്കെ ഞങ്ങൾ അട ഇതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കലുണ്ട്. വീട്ടിലുണ്ടാക്കുമ്പോൾ വെച്ചാൽ നമ്മളെ സൗകര്യത്തിന് ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പഴംപൊരി, പിന്നെ പൊക്കോട ഉണ്ടാക്കലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നാലുമണി പലഹാരം പിന്നെ എന്തെങ്കിലും ഇത് വേണം. അപ്പം അതുകൊണ്ട് ഇന്നത് ഇങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ നമുക്ക് തുടങ്ങാം.
അപ്പോൾ നമ്മളിത് ആദ്യം മൈദ ലേശെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആ ഒരു കളറിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതാ നമുക്ക് വെള്ളമൊഴിച്ച് മൈദപ്പൊടി ഒന്നുണ്ട് നല്ല കുറുക്കി കലക്കിയെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ കണ്ടോ, നല്ലാണ്ട് കട്ടിയായി. ഇങ്ങനെയാണ് നമ്മൾ ഇത് കലക്കിയെടുക്കുന്നത്. അതിൽ കുറച്ച് പഞ്ചസാര അത് ചേർക്കാം. നല്ല പഴുത്ത 3 നേന്ത്രപ്പഴം. പഴമൊക്കെ നമുക്ക് ഇനി ഓരോന്നത് തോല് പൊളിച്ച് നമുക്കത് മുറിച്ച് എടുക്കണം. നമ്മൾ വീട്ടിൽ ആകുമ്പോൾ വെച്ചാൽ നമ്മളെ ചട്ടിയിലെ ആ വലിപ്പത്തിൻ്റെ പാകത്തിനൊക്കെ നമുക്ക് എങ്ങനെ വെച്ചാൽ പാകത്തിന് മുറിച്ചൊക്കെ ഉണ്ടാക്കാമല്ലോ. നമ്മൾ ഈ ഒരു പഴം ഇതാ ഇങ്ങനെ ഒന്നും കൂടി ഒരു നെടുകെ മുറിക്കുന്നുണ്ട്. അതല്ലാന്നെങ്കിൽ നമ്മൾ വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നേരെ തന്നെയാണ് നമുക്ക് നെടുകെ കീറിയെടുത്താൽ മതി. ഇപ്പം നമ്മൾ വീട്ടിലല്ലേ, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് പകുതി അത് മുറിച്ചത്. ഇനി ഒന്ന് ഇതാ ഇങ്ങനെയുണ്ട്, ഇതാ ഇങ്ങനെയാക്കി. ഇപ്പം നമുക്ക് 3 എണ്ണം, അപ്പോൾ ഒരു 12 ഉണ്ടാവും. ഒരു കഷ്ണം അമ്മയ്ക്കൊന്ന് കൊടുത്തു നോക്കുക.
നല്ല മധുരമുണ്ട്.
ഞാനൊന്ന് ഇനി നമുക്ക് 10 എണ്ണം ഉണ്ട്, 10 കഷ്ണങ്ങൾ. ഇത് മധുരമുണ്ട് നല്ല. അപ്പോൾ അത് ഈ മാവിലേക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് അതൊന്നിന് മുക്കി നല്ലപോലെ അങ്ങോട്ട് ആ മാവൊക്കെ ഒന്ന് ഇതിൽ പിടിക്കട്ടെ.
പാകത്തിന് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ എന്നിട്ട് പിന്നെ അടുത്ത രണ്ട് ട്രിപ്പായിട്ട് ഉണ്ടാക്കണം, എന്നാലേ ആവുള്ളൂ. പിന്നെ ചെറിയൊരു പാത്രത്തിൽ കലക്കിയതല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നാലും നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ഇങ്ങനെ സാധാരണ വീട്ടിലെ ചട്ടിയൊക്കെ ആകുമ്പോൾ വെച്ചാൽ നമുക്ക് ഒരു ട്രിപ്പ് തന്നെ എല്ലാം കൂടി കഴിയില്ലല്ലോ. ഹോട്ടലുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ ചട്ടിയിലല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുറിച്ചതും പോരാത്തതിന് ഇങ്ങനെ പാകത്തിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ട്രിപ്പ് വേണം. ഏകദേശം ഈ ഒരു പാകത്തിനാക്കി എങ്ങനെയുണ്ട് എന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. ആയിട്ടുണ്ട്, നമുക്ക് ഇനി കോരിയെടുക്കാം. നല്ല വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണത്. നമ്മളെ പഴംപൊരി അതിവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ശർക്കര ഇട്ട Kattan kappi അതും ഇവിടെ റെഡിയായി. ഇപ്പോൾ ഏതായാലും നമ്മൾ കഴിക്കായി. അമ്മയ്ക്കുള്ള കാപ്പി ഇവിടെ ഉണ്ട്. അമ്മയ്ക്ക് പിന്നെ ഒരു രണ്ട് അമ്മയ്ക്ക് നല്ല ഇഷ്ടമുള്ള നാലുമണി പലഹാരമാണ് ഈ പഴംപൊരി. പഴംപൊരി അതുപോലെ പരിപ്പ് വടയും. അപ്പോൾ മൂന്നെണ്ണം കൊടുക്കാം അമ്മയ്ക്ക്. അപ്പോൾ വൈകിട്ടത്തെ നമ്മളെ പലഹാരം ഇതാണിപ്പോൾ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.